കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും സാമൂഹിക പരിഷ്കർത്താവുമായ പി കൃഷ്ണപിള്ള വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 76 വർഷം. അകാലത്തിൽ വിട പറഞ്ഞ പി കൃഷ്ണപിള്ളയുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് ചില ഓർത്തെടുക്കലുകളിലേക്കാണ്.
സഖാവിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. കട്ടിലിൽ ചുമന്ന് ഞങ്ങൾ പുറപ്പെട്ടു. പല വൈദ്യന്മാരെയും കാണിച്ചു, ഫലമില്ല. അവസാനമെത്തിയത് പന്നിശ്ശേരി വൈദ്യന്റെ വീട്ടിൽ. വൈദ്യൻ സഖാവിന്റെ നെറ്റിയിൽ നെന്മണി കൊണ്ട് കീറി നോക്കി. ഒരു തുള്ളി ചോര പൊടിയുന്നില്ല. ഇനി നോക്കേണ്ട എന്ന് പറഞ്ഞ് വൈദ്യൻ നെന്മണി വലിച്ചെറിഞ്ഞു. പി കൃഷ്ണപിള്ളയെ രക്ഷിക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതിനെക്കുറിച്ച് നാടകകൃത്തും സംവിധായകനുമായ എസ്.എൽ. പുരം സദാനന്ദൻ ഇങ്ങനെ ഓർത്തെടുക്കുന്നു. കൃഷ്ണപിള്ള ഒളിവിലിരിക്കുന്ന കാലം സഖാവിന് പുസ്തകവും ഭക്ഷണവും എത്തിക്കാൻ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റിയത് ഓർത്തെടുക്കുന്നുണ്ട് വിപ്ലവഗായിക പി.കെ. മേദിനി. ഇഎംഎസിന്റെ 1.25 കോടി മലയാളികളെന്ന അന്ന് നിരോധിക്കപ്പെട്ട പുസ്തകം വായിച്ചു തീർത്തതിനുശേഷം ഒളിത്താവളത്തിൽ നിന്ന് മാറ്റാൻ തന്നെ ഏൽപ്പിച്ചുവിട്ട കൃഷ്ണപിള്ള മേദിനിയുടെ മനസ്സിൽ ഇപ്പോഴും മായാതെയുണ്ട്. പാർട്ടി രഹസ്യയോഗത്തിൽ അവതരിപ്പിക്കാനുള്ള റിപ്പോർട്ട് എഴുതി തയ്യാറാക്കുന്നതിനിടെ പാമ്പുകടിയേറ്റാണ് കൃഷ്ണപിള്ള മരിക്കുന്നത്. ജീവിതം അവസാനിക്കുകയാണെന്ന് മനസ്സിലാക്കിയ നിമിഷം സഖാവ് പി അതുകൂടി എഴുതിവെച്ചു. എന്നെ പാമ്പുകടിച്ചു, കണ്ണു മങ്ങുന്നു, എന്ത് സംഭവിക്കുമെന്ന് നല്ല നിശ്ചയമുണ്ട്. സഖാക്കളെ മുന്നോട്ട്. Research desk 24.